ലോകോത്തര നിലവാരമുള്ള ഗിഫ്റ്റ് ഐറ്റംസിന്റെ വിപുലമായ ശേഖരമൊരുക്കി ആർട്ട് സോൺ ക്രാഫ്റ്റ് സ്റ്റുഡിയോ pattambi ആമയൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. PPS തങ്ങൾ ഹൈദ്രോസി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ വെറൈറ്റി ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരമൊരുക്കി ആർട്ട് സോൺ ക്രാഫ്റ്റ് സ്റ്റുഡിയോ ആമയൂർ MES കോളേജിന് എതിർവശം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. PPS തങ്ങൾ ഹൈദ്രോസി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Hampers, gift boxes, engagement hampers, frames, decor items, flowers, invitation cards, resin items, photo print, photostat, stationery, customised gifts എന്നിവ ആർട്ട് സോണിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു. ഗിഫ്റ്റ് ഐറ്റംസിന്റെ മറ്റെവിടെയും ലഭിക്കാത്ത യുണീക്ക് കളക്ഷൻസ് ആണ് ആർട്ട് സോൺ ക്രാഫ്റ്റ് സ്റ്റുഡിയോയിൽ ഒരുക്കിയിരിക്കുന്നത്. മിതമാർന്ന വിലയിൽ മികച്ച ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റുകളാണ് ആർട്ട് സോണിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. കാലത്തിനനുസൃതമായ വെറൈറ്റി ഗിഫ്റ്റ് ഐറ്റംസിന്റെ വൈവിധ്യമാർന്ന ശേഖരം എന്നതും ആർട്ട് സോൺ ക്രാഫ്റ്റ് സ്റ്റുഡിയോയുടെ പ്രത്യേകതയാണ്.
ആർട്ട് സോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ സ്ഥാപനം ആമയൂർ MES കോളേജിൻ്റെ മുന്നിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ നമ്മളിൽ ലഭ്യമാകുന്ന ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ frame, resin items, gift box, hamper box, flowers, എല്ലാ ഐറ്റംസും ഉണ്ട്. അതുമാതിരിക്ക് നമ്മൾ വെഡ്ഡിങ് ഹാമ്പർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിക്കാഹ് ഹാമ്പർ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉദ്ഘാടനത്തിനോട് ബന്ധപ്പെട്ടിട്ട് മറ്റേ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോപ്പിൽ വന്നിട്ട് എല്ലാവരും ഇതാവുക.
മനോഹരമായ ഗിഫ്റ്റുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനൊപ്പം സ്റ്റേഷനറി ഐറ്റംസിന്റെ നവീന കളക്ഷൻസും ഫോട്ടോസ്റ്റാറ്റ് മുതലായ സേവനങ്ങളും ഒരുക്കിയാണ് ആർട്ട് സോൺ ക്രാഫ്റ്റ് സ്റ്റുഡിയോ ആമയൂർ MES കോളേജിന് എതിർവശം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.